ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിന് ശുക്രൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെ ആകും എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്താകും എന്നാണ്. അപ്പോൾ ജൂലൈ ഏഴിനാണ് ശുക്രൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നത്. കർക്കടക രാശി കാലപുരുഷൻ്റെ സുഖസ്ഥാനമാണ്. അവിടേക്കാണ് ധനത്തിൻ ധനസമ്പത്തിൻ്റെയും അതുപോലെ സൗഭാഗ്യത്തിൻ്റെയും ഭൗതിക സുഖത്തിൻ്റെയൊക്കെ ഗ്രഹമായിട്ടുള്ള ശുക്രൻ രാശി മാറുന്നത്. കർക്കടക രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ജലതത്വത്തിൻ്റെ ഗ്രഹമാണ്. അപ്പം ഈ ശരീരത്തിലെ ജലാംശത്തെ നമ്മൾ ഈ ചന്ദ്രനെ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ശുക്രനും ശരീരത്തിലെ ജലാംശത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശരീരത്തിലെ സെമൻ, അതുപോലെ ഈ ഫെർട്ടിലിറ്റി ഫ്ലൂയിഡ് ഒക്കെ ഈ ശുക്രനെ കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പം ശുക്രൻ കർക്കിടക രാശിയിൽ വരുമ്പോൾ പൊതുവെ ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു മനോഭാവം, അതായത് ഒരു സന്തോഷ അനുഭവമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ചന്ദ്രൻ മാതൃകാരകനും കൂടെയാണ്. അപ്പോൾ നമ്മളെ ചന്ദ്രനെ പോലെ, അതായത് ഒരു മദർലി ആയിട്ടുള്ള ലവ് അറ്റാച്ച്മെൻറ്റ് കണക്ഷൻസ് ഒക്കെ ഈ ശുക്രൻ്റെ കർക്കിടക രാശിയിലെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാം. കുടുംബത്തിലൊക്കെ സുഖം, കുടുംബത്തിലൊക്കെ സന്തോഷം, സമാധാനമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പക്ഷേ ഓരോ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ജാതകത്തിൽ ശുക്രനും ചന്ദ്രനുമൊക്കെ എങ്ങനെയാണ് അവരുടെ അവരുടെ ഭാവാധിപത്യം എങ്ങനെയാണ് എങ്ങനെയാണ് ശുക്രനും ചന്ദ്രനും ഒക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, മറ്റു ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം, ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതു ഫലത്തിലൊക്കെ വ്യത്യാസ വ്യത്യാസം ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഈ ശുക്രൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ആറും പതിനൊന്നും ഭാവാധിപനാണ് ശുക്രൻ. ആറും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലേക്കാണ് ജൂലൈ ഏഴിന് രാശി മാറുന്നത്. ഇപ്പം ജൂലൈ മുപ്പത് വരെ ശുക്രൻ അഷ്ടമത്തിലായിരിക്കും. ഇപ്പം budhan ജൂലൈ പതിനെട്ട് വരെ അഷ്ടമത്തിലുണ്ട്. കുജനും ജൂലൈ പതിനൊന്ന് വരെ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും പതിനാറ് മുതൽ അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ അതൊരു വിപരീത രാജയോഗമാണ്.
പ്രത്യേകിച്ച് നമ്മൾ ഉപാസന കൂടുന്നത് കൂട്ടുന്നത് ഈ സമയത്ത് ഗുണം ചെയ്യും. ഈശ്വരചിന്തയൊക്കെ കൂട്ടുന്നത് ഗുണം ചെയ്യും. പൊതുവെ ഒരു പരിവർത്തനത്തിൻ്റെ സമയമാണ് ഈ ശുക്രൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം ധനുക്കൂറുകാർക്ക് ഉണ്ടാകുന്നത്. കാരണം അഷ്ടമഭാവത്തിലേക്കാണ് ആ ശുക്രൻ്റെ രാശിമാറ്റം. ഇപ്പം ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴിയോ ഒക്കെ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകാം. ഇപ്പം ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. ശുക്രൻ എട്ടിൽ വരുന്ന സമയമാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലും കെയർ വേണം. ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ നമ്മൾ ശത്രുത, അസൂയ ഇവയൊക്കെ ഒഴിവാക്കി പോകേണ്ടുന്ന സമയമാണ്. സൂര്യൻ ഇപ്പോൾ ഏഴില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നുണ്ട് ജൂലൈ പതിനെട്ട് വരെ. പതിനാറ് മുതൽ സൂര്യനും അഷ്ടമത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ വളരെ ശ്രദ്ധ വേണം. അതുപോലെ യാത്രകളിലുമൊക്കെ ഒരു കെയർ വേണം. സാമ്പത്തിക കാര്യത്തിൽ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. ധനനഷ്ടം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ വളരെ കെയർ വേണം. പ്രത്യേകിച്ച് വിഷയ ആസക്തിയൊക്കെ നിയന്ത്രിച്ചു പോകേണ്ടുന്ന സമയമാണ്. എന്തെങ്കിലുമൊക്കെ അപവാദം, അപകീർത്തിയൊക്കെ ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ഒരു കെയർ വേണം. സഡൻ ഗെയിൻ കിട്ടുന്ന പ്രവർത്തനങ്ങളിൽ കഴിയതും കഴിവതും പണം മുതൽ മുടക്കാൻ അനുകൂല സമയമല്ല എന്നറിയുക. അതുപോലെ ബിസിനസ്സിലും തൊഴിലിലുമൊക്കെ തന്നെ പതിനെട്ട് വരെ കെയർ വേണം. പത്തൊൻപത് മുതൽ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കുറവ് വരും. ബിസിനസ്സൊക്കെ നമുക്ക് ഒന്നിലധികമൊക്കെ ബിസിനസ്സൊക്കെ ഉള്ളവർ ആ ബിസിനസ്സൊക്കെ ഒന്ന് മെർജ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. പൊതുവെ സേവനത്തിലും അതുപോലെ തൊഴിലിലെ സേവന മേഖലയിലും അതുപോലെ അത്തരത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ഒരു നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ അന്വേഷകർക്കും ഒക്കെ തന്നെ പതിനെട്ട് കഴിഞ്ഞാൽ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്കും അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്കും ശാസ്ത്രജ്ഞർക്കും നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിരിക്കും. അപ്പോൾ ധനം ഡീല് ചെയ്യുന്നതിൽ പൊതുവെ കെയർ വേണം. ചതി, വഞ്ചന, കബളിപ്പിക്കൽ മുതലായവ മൂലം ധനം നഷ്ടപ്പെടാതിരിക്കാനും നോക്കണം. ജ്യേഷ്ഠ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അപ്പം ഏത് പ്രവർത്തനത്തിലും പൊതുവെ ഗുണദോഷങ്ങളൊക്കെ വിലയിരുത്തി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ് എന്ന് ധനുക്കൂറുകാർ അറിയുക. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ശുക്രൻ്റെ രാശിമാറ്റം എങ്ങനെയാകും എന്ന് നോക്കാം. ഇപ്പോൾ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അഞ്ചും പത്തും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ ഏഴിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പം ജൂലൈ മുപ്പത് വരെ ആ ശുക്രൻ ഏഴിൽ ഉണ്ട്. budhan ആണെങ്കിൽ പതിനെട്ട് വരെ ഏഴാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. budhan ആറാം ഭാവാധിപനും കൂടിയാണ്. അതുപോലെ ചൊവ്വാഗ്രഹവും ജൂലൈ പതിനൊന്ന് വരെ ആ ഏഴാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പത്തൊൻപത് മുതൽ സൂര്യനും ഏഴിൽ വരുന്നുണ്ട്. ഇപ്പോൾ സന്താനങ്ങൾക്ക് വിദേശത്ത് ശ്രേഷ്ഠമായ നിലയിൽ ധനവും പ്രശസ്തിയൊക്കെ ഉണ്ടാവുന്ന സമയമായിരിക്കും. ഇപ്പോൾ സന്താന ലബ്ധിക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഒരു ഒരു സന്തുലിതാവസ്ഥ ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പം പേഴ്സണൽ റിലേഷൻഷിപ്പ് ഒക്കെ തന്നെ പേഴ്സണൽ റിലേഷൻഷിപ്പിലും അതുപോലെ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിലും പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹ ആലോചനകൾക്കും അനുകൂല സമയമാണ്. മാതൃബന്ധങ്ങളിൽ നിന്നൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വിവാഹ ആലോചനകൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രണയബന്ധം ചിലർക്ക് വിവാഹത്തിലേക്ക് എത്തുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ പൊതുവെ അനുകൂല സ്ഥിതിയാണ് കാണുന്നത്. പുതിയ പാർട്ട്നേഴ്സൊക്കെ ചിലപ്പോൾ ബിസിനസ്സിൽ വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ഈ കോൺട്രാക്റ്റുകൾ, അതുപോലെ ഈ നെഗോഷിയേഷൻസ്, ഇവയൊക്കെ ഡീല് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്, സ്റ്റോക്ക് മാർക്കറ്റ് ഇവ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ ഈ പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ വിവാഹം അന്വേഷിക്കുന്നവർക്ക് വളരെ പക്വമതിയും ആയിട്ടുള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് കണ്ടെത്താനാകും. ദാമ്പത്യ ബന്ധവും പൊതുവെ സന്തോഷകരമാകുന്ന സമയമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പതിനാറ് മുതൽ സൂര്യനൊക്കെ ഏഴിൽ വരുന്നു. ആ സമയത്ത് അല്പം ഒരു കെയർ വേണം. ഒരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പം ഉണ്ടായെന്ന് വരാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ സൂര്യൻ അഷ്ടമഭാവാധിപനാണ്. ആ സൂര്യൻ അഷ്ടമഭാവാധിപനായിട്ട് ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. മാത്രമല്ല ശുക്രനും സൂര്യനും ഒക്കെ ആ ഏഴിൽ വരുമ്പോൾ ഒരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ചിലപ്പോൾ ചെറിയ തർക്കങ്ങൾ ഒക്കെ ഉണ്ടായെന്ന് വരാം. തൊഴിൽ സ്ഥിതി പൊതുവെ ഗുണകരമാകും. ശുക്രബന്ധം, ശുക്രനും അതുപോലെ പതിനെട്ട് വരെയുള്ള പതിനെട്ട് വരെയുള്ള ആ ബുധൻ്റെയൊക്കെ സ്ഥിതി പൊതുവെ സ്ഥാനക്കയറ്റത്തിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ഉയർന്ന തൊഴിൽ അന്വേഷകർക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിരിക്കും.
തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും പതിനെട്ട് മുതൽ തൊഴിലിടത്ത് ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായെന്നും വരാം. ഇപ്പം ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, കലാകാരന്മാർക്ക്, വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവാധിപൻ ഏഴിൽ വരുന്നത് നേട്ടങ്ങൾ നൽകും. പുത്തൻ ആശയങ്ങൾക്ക് ഒക്കെ തന്നെ ഒരു പൊതുജന സമ്മതി അല്ലെങ്കിൽ ഒരു സ്വീകാര്യതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിനോ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് Avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, പൂരുട്ടാ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക്, ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും നാലും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ ഏഴിന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ മുപ്പത് വരെ ആ ശുക്രൻ ആറാം ഭാവരാശിയിലാണ്. അതുപോലെ ആറാം ഭാവരാശിയിൽ ജൂലൈ പതിനെട്ട് വരെ ബുധന്റെ സ്ഥിതിയുണ്ട്. ആറാം ഭാവരാശിയിൽ ജൂലൈ പതിനൊന്ന് വരെ കുജനും ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സുഖസ്ഥാനാധിപൻ ആണ് ശുക്രൻ. ആ ശുക്രൻ സുഖസ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ ആറിലൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഒരു സുഖക്കുറവ്, പെട്ടെന്ന് വികാരഭരിതനാകുന്ന അവസ്ഥ, ആരോടും യോജിക്കാത്ത ഒരു സ്വഭാവം ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ ശ്രദ്ധിക്കണം. ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. പേഴ്സണൽ റിലേഷൻഷിപ്പിലും ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. തൊഴിലിടത്ത് ഉത്തരവാദിത്വമൊക്കെ കൂടും, വർക്ക് പ്രഷർ ഉണ്ടാകും. അതുപോലെ തൊഴിൽ സുഖമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തൊഴിലിടത്ത് സ്ത്രീകളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അതിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നവർക്കും കെയർ വേണ്ടുന്ന സമയമാണ്. ആലസ്യമൊക്കെ ഒഴിവാക്കി പോവുക, ശ്രദ്ധിക്കുക. ഈ സമയത്തൊക്കെ ശരീര വ്യായാമമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണെന്നും കൂടെ അറിയുക. ശുക്രൻ ഒൻപതാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിലും ശ്രദ്ധിക്കണം. കാരണം ഒമ്പതാം ഭാവാധിപനും ആറിലാണ് വരുന്നത്. അപ്പം പിതാവിന് എന്തെങ്കിലുമൊക്കെ വ്യവഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യവഹാരം വഴിയൊക്കെ ഒരു ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം വഴിയോ മറ്റെന്തെങ്കിലും വിലയായിട്ടൊക്കെ ചിലപ്പോൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ ഡെയിലി വേജ് ഏണേഴ്സിനൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. കടബാധ്യത കൂടാതെയൊക്കെ നോക്കണം. സാമ്പത്തിക കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പണം കൊടുക്കൽ വാങ്ങൽ ഇവയിലൊക്കെ ഒരു ജാഗ്രത വേണം. അതുപോലെ വി നമ്മൾ നിയമവിധേയമല്ലാത്ത ഒരു പണസ്വരൂപണം ഈ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ഈ കക്യൂലിയൊക്കെ വാങ്ങുന്നവർ, അവരൊക്കെ ചിലപ്പോൾ ഈ കേസുകളിലൊക്കെ പെടാൻ സാധ്യതയുള്ള സമയമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. കഴിവതും അധർമ്മം ഒഴിവാക്കാൻ ഈ സമയത്ത് ശ്രദ്ധ കൊടുക്കുക. അനാവശ്യ വാഗ്വാദങ്ങളും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പരോപകാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, സേവന പ്രവർത്തകർക്കൊക്കെ ഈ ഗ്രഹസ്ഥിതി അനുകൂലം എന്ന് തന്നെ പറയാം. യാത്രകളിലും ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധ വേണം. സന്താനങ്ങളുടെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജൂലൈ പതിനെട്ട് വരെ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു കെയർ വേണം. പൊതുവെ ധനച്ചെലവ് കൂടുന്ന സ്ഥിതിയാണ് ഈ ശുക്രൻ്റെ ആ പന്ത്രണ്ടിലെ ദൃഷ്ടി കൊണ്ട് കാണുന്നത്. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും മൂന്നും എട്ടും ഭാവാധിപനാണ് ശുക്രൻ. ആ ശുക്രൻ ജൂലൈ ഏഴിന് അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ മുപ്പത് വരെ ആ ശുക്രൻ അഞ്ചില് സ്ഥിതി ഉണ്ടാകും. ബുധനും ജൂലൈ പതിനെട്ട് വരെ അഞ്ചിലുണ്ട്. അതുപോലെ കുജനും ജൂലൈ പതിനൊന്ന് വരെ ഈ അഞ്ചില് ദൃഷ്ടിയുള്ള സമയവും കൂടെയാണ്. ഇപ്പോൾ സന്താന ഗുണം കുറയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം സന്താനങ്ങളുടെ കാര്യത്തിൽ അവരുടെ ബിഹേവിയർ, അതുപോലെ അവരുടെ ആരോഗ്യത്തിൽ ഒക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇപ്പം സന്താനങ്ങൾ മുഖേന എന്തെങ്കിലുമൊക്കെ അപമാനമുണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നു. അപ്പോൾ അവരുടെ പ്രവൃത്തികളെല്ലാം ഈ സമയത്ത് നിരീക്ഷിക്കേണ്ടുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. അഷ്ടമഭാവാധിപനാണ് ശുക്രൻ. ആ ശുക്രൻ അഞ്ചിൽ വരിക എന്ന് പറയുമ്പോൾ ചിലർക്ക് മോശമായ ചിന്തകൾക്കും ദുരനുഭവങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചിലർക്ക് നാഡീ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ ക്ലേശങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ മോശമായ ചിന്തകൾ, ചിലപ്പോൾ സജ്ജനങ്ങളുമായിട്ട് വിരോധത്തിലാകുന്നതിനൊക്കെയുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പം നിസാര കാര്യങ്ങൾക്ക് അഭിപ്രായം മാറ്റുന്ന ഒരു സ്വഭാവം ഈ സമയത്തുണ്ടാകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മാന്യതയും നാട്ടു നടപ്പുമൊക്കെ അറിയാതെ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇപ്പം കർമ്മഭാവാധിപൻ മൂന്നിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് തൊഴിലിൽ ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ശുക്രൻ പതിനൊന്നില് ദൃഷ്ടിയും കൂടെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്, ഷെയർ മാർക്കറ്റ്, അതിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഇപ്പം മീഡിയ പ്രവർത്തകർക്ക്, അതുപോലെ ഈ പ്രഭാഷകർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്, അഡ്വർടൈസിങ് ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർ, മ്യൂസിക്, ഡാൻസ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾക്ക്, ഇവർക്കൊക്കെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഈ സമയത്ത് ആത്മീയ ചിന്ത കൂട്ടുന്നത് നെഗറ്റീവ് ചിന്തകൾ കുറയാൻ സഹായകമാകും. അതുപോലെ പ്രണയബന്ധമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. പക്ഷേ അവയിൽ ഈ ജൂലൈ പതിനാറ് മുതൽ പ്രതീക്ഷിക്കുന്നൊരു മുന്നേറ്റം ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. ശുക്രനും സൂര്യനുമായിട്ടുള്ളൊരു യോഗമൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഈ പ്രണയ പങ്കാളികൾക്കിടയിലോ ഒരു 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 ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, കോൺട്രവേഴ്സീസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. കഴിവതും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ഈ അഞ്ചിലൊക്കെ ആ ശുക്രൻ്റെ സ്ഥിതി വരുമ്പോൾ ഒരു ഡൈവേർഷൻ, പ്രത്യേകിച്ച് അതർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അത് ചിലപ്പോൾ പഠനത്തെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിൽ ഒരു കെയർ വേണം. അതേസമയം നമ്മൾ ഈ ആർട്ട്, മ്യൂസിക്, അതുപോലെ ഡ്രാമ ഇത്തരം കോഴ്സുകളൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആ ശുക്രൻ്റെ അഞ്ചിലെ സ്ഥിതി എന്ന് പറയുന്നത് അവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമായിരിക്കും. ഇപ്പം അതേസമയം ധനം ഡീല് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. അനാവശ്യ ചെലവൊക്കെ ഒഴിവാക്കണം. അത്യാവശ്യ ചെലവ് പ്ലാൻ ചെയ്തു പോകുന്നവർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ ഒരു സന്തുലിതാവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. സഹോദരങ്ങളുമായിട്ടുള്ള കണക്ഷൻസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ജന്മരാശിയിൽ രാഹു ഉള്ള സമയവും കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും നമ്മൾ ഒരു ശ്രദ്ധ വേണം. അപ്പോൾ അതുപോലെ ഗുണദോഷങ്ങളൊക്കെ വിലയിരുത്തി ധർമ്മവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കി പോകേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ രാഹു ഉള്ള സമയമാവുണ്ട്. ഒരു തർക്ക സ്വഭാവങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുകൊണ്ട് അവയിലൊക്കെ കെയർ കൊടുത്ത് പോകാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.